നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എനിക്ക് നിങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് ഒരുമിച്ച് നിന്നിരിക്കാമോ?
ആ ആശുവാ.
എന്തായിരുന്നു നിങ്ങൾ തമ്മിൽ അടിയുണ്ടോ?
ഇല്ലാതല്ല, ഉണ്ടായിരുന്നു.
ഒരാൾ കണ്ണിടിച്ച് പഴുപ്പിക്കുന്നു, ഒരാൾ മുഖമാകെ ഇടിച്ച് ചതച്ചു വെക്കുന്നു.
ഹാപ്പിയാണ് വരുന്നത്. ആഷിയുടെ കൈക്ക് ഭയങ്കര പവറാണ് ഗൈസ്.
അതാ ടൈമിൽ
അല്ല, നമ്മുടെ കൈക്കോ
ഞാൻ കടിക്കും മാന്തും പിച്ചു, അത്രേ ഉള്ളൂ.
ഇനി മുമ്പോട്ട് തന്നെയല്ലേ?
മുന്നോട്ട്
ആ ഞങ്ങള് മുന്നോട്ട് തന്നെ.
മരിക്കുന്ന മുൻപേ എനിക്കുണ്ട് നാഥാ അവസാനമായിന്നൊരാഗ്രഹം മണ്ണിൽ, അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെൻ്റെ ഉമ്മാന്റെ മകനാകണം.
ആഷിക്ക് ഉമ്മാനെക്കാട്ടും കൂടുതൽ ഉപ്പയാണ് കൂടുതൽ ഇഷ്ടം.
ഇപ്പൊ വിവാദമായിട്ട് നിൽക്കുന്ന ആ ഉമ്മയുടെ വോയിസുകളൊക്കെയാണ്.
അപ്പം ഞാൻ അങ്ങനെ സംസാരിച്ച ടൈമിൽ ഉമ്മ പറഞ്ഞു, ഉമ്മ നിങ്ങൾ എന്ത് കളി കളിച്ച്, നിങ്ങൾ ഇതിൻ്റെ ആഫ്റ്റർ ചിന്തകൾ നിങ്ങൾ നോക്കിയിട്ടുണ്ടെന്ന്. ഉമ്മ പറഞ്ഞു, നീ എല്ലാം ഇട്ടിട്ട് അപ്പം നമുക്ക് നോക്കാം.
ലീഗലി കല്യാണം കഴിക്കാനുള്ള പ്ലാനില്ലേ?
നല്ലൊരു കല്യാണം ഗ്രാൻഡായിട്ട് കഴിക്കണം എന്നുള്ളത് വലിയ സ്വപ്ന ആഗ്രഹം തന്നെയാണ്.
ജാസി ഒരിക്കലും സർജറി ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. സർജറി ചെയ്യോ?
ഈ സൂചി കുത്തുന്നതും ചെറിയ വേദന പോലും ഞാൻ സഹിക്കൂല, ആഷിക്ക് അറിയാം. പിന്നെ ഞാൻ പല ഇന്റർവ്യൂവിലും പറയുന്നത് പോലെ നിങ്ങളൊക്കെ എല്ലാവരും വളരെ നിസ്സാരമായിട്ട് ഈ ചാന്തുപൊട്ട് 9 കുണ്ണി എന്നൊക്കെ വിളിക്കുമ്പോൾ ഞാൻ പലപ്പോഴൊക്കെ ദൈവത്തിനോട് ഇങ്ങനെ ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, എന്തിനാ ദൈവം ഇങ്ങനെ ഒരു ജന്മം തന്നത്, എനിക്കിങ്ങനെ ഒരു ജന്മം വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു.